ഹലോ എവ്രി വൺ, പൊന്നാര ലാലേട്ട, അനീഷ് ജയിൽ പുള്ളിയാണോ? നിങ്ങൾക്ക് ഒരു വാക്ക് ചോദിച്ചൂടെ ആ കണ്ടസ്റ്റൻറ്റിനോട്? എന്തിനാണ് അനീഷിനെ മാത്രം ഇങ്ങനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഒരു വാക്കെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ? അനീഷ് ജയിൽ പുള്ളിയാണോ ലാലേട്ട? നിങ്ങൾ ഇന്നലെ ഒരു സമ്മാനം കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സമ്മാനം കൊടുക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ പേഴ്സണലി വിചാരിച്ചത് വലിയ എന്തോ ഒരു സാധനം അനീഷിന് കൊടുക്കുന്നു എന്നാണ്. ഒരു കാര്യം പറയുകയാണ്, കേരളത്തിലുള്ള 90% കുടുംബ പ്രേക്ഷകർ അനീഷിനൊപ്പം എത്തി. ഇന്നലെ ഒരു അമ്മ പറയുന്ന കാര്യം ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം കുറേ പേര് ഈ വിഷയത്തിലെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ആദ്യം ഒരു അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ.
മമ്മി, മമ്മിക്ക് ബിഗ് ബോസിൽ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് അനീഷിനെ ഇഷ്ടം.
അനീഷിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
അനീഷ് സത്യസന്ധനാണ്.
സത്യസന്ധ. പിന്നെ
നല്ല കളികളുണ്ട്.
പിന്നെ അനീഷിനെ ഇപ്പൊ ജയിലിൽ വിടണതിനെ പറ്റി എന്താ തോന്നണേ?
അനീഷ് സത്യസന്ധനാണ്, അവൻ നല്ലവനാണ്. അവനെ പറ്റി എല്ലാവരും കൂടി, ആ കളിക്കാൻ നിൽക്കുന്ന എല്ലാവരും കൂടി അവനെ കുത്തി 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 അവനെ ജയിലിലേക്ക്.
പൊന്നാര പ്രേക്ഷകരെ, ഇത് അമ്മയുടെ ഉള്ളിൽ നിന്ന് വന്നതാണ്. എത്ര മനോഹരമായിട്ടാണ് അമ്മ കാര്യങ്ങൾ ക്ലിയറായി പറയുന്നത്. മലയാളി പ്രേക്ഷകർക്ക് ദുഃഖിച്ചൊരു കാര്യം, അതായത് ലാലേട്ടന് ഒരു വാക്ക് ചോദിക്കാമായിരുന്നു, എന്തിനാണ് ആ മനുഷ്യനെ തുടർച്ചയായി ജയിലിലേക്ക് അയക്കുന്നത്? ഒരു കാര്യം, അതായത് അനീഷ് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് പറയാം അനീഷ് തുടർച്ചയായി സ്ത്രീകളോട് മോശമായി സംസാരിക്കുന്നു, ടാസ്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അനീഷിനെ ജയിലിലാക്കുന്നത് എന്ന് നമുക്ക് പറയാം. പക്ഷേ അനീഷ് അവിടെ നല്ല രീതിക്ക് ടാസ്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലാണ് പെരുമാറുന്നത്, സ്ത്രീകൾക്ക് റെസ്പെക്റ്റ് വെച്ചിട്ടാണ് അനീഷ് അവിടെ പെരുമാറുന്നത്. അങ്ങനെയുള്ള ഒരാളെ തുടർച്ചയായി ജയിലിലേക്ക് അയക്കുന്നത് തെറ്റല്ലേ? അതിനെ ജസ്റ്റ് ഒന്ന് ചോദ്യം ചെയ്തുകൂടെ ലാലേട്ടാ? പൊന്നുമക്കളെ, നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കാണണം. അതായത് ലാലേട്ടൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന ആ ഒരു രംഗം, അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത അനീഷിന് നമ്മളൊരു സമ്മാനം കൊടുക്കാൻ പോവാണ്.
ഓ വാവ്.
റെക്കോർഡ് ഭേദിച്ച അനീഷാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ.
വലിക്കോട്ടോ വലിക്കോട്ടോ. അനീഷ് ജയിലിന്റെ ഐശ്വര്യം. അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം.
അടിപൊളി. കൺഗ്രാറ്റ്സ്. എന്റെ അഭിപ്രായത്തിൽ ഒരു പ്രാവശ്യം കൂടി പോയാൽ നല്ലതായിരിക്കും.
കൺഗ്രാറ്റുലേഷൻസ്.
അച്ചീവ്മെന്റ് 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 ആണ്. ഭയങ്കര ബാബാ, അത് കൊള്ളാം. നല്ല കാര്യം, നല്ല കാര്യം. അത് നല്ലൊരു ഡിസേർവിംഗ് ആണ് അനീഷേട്ടൻ. ഒരു പ്രാവശ്യം കൂടി പോകാൻ തോന്നുന്നു എനിക്ക്.
അടുത്ത വെച്ചാ അനീഷേട്ടൻ.
ഞാനാണോ ബിഗ് ബോസ് എപ്പോഴും ജയിലിൽ വരേണ്ട ആള്?
ലാലേട്ടാ, എന്താണ് ലാലേട്ടാ, വളരെ വളരെ മോശമായി. അനീഷ് ജയിൽ പുള്ളിയാണോ ലാലേട്ടാ? നിങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേഴ്സണലി വിചാരിച്ചു എന്തോ വലിയൊരു സാധനം കൊടുക്കുന്നുണ്ട് എന്ന്. ഇത് തെറ്റായിപ്പോയി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
ഞാൻ തോറ്റുപോയാലോ അപ്പ?
നിന്റെ കണ്ണുകളിൽ നിന്റെ നിയോഗം ഞാൻ കണ്ടിട്ടുണ്ട്.
നിന്റെ യുദ്ധങ്ങളിൽ നീ നേരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തരെയായിരിക്കും. പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല. അവരെ ജയിക്കാനുള്ള കരുത്ത് നിന്റെ ഉള്ളിൽ നിന്ന് വരും. കാരണം നിന്റെ ജയം ആഗ്രഹിക്കുന്ന കുറെ മനസ്സുകൾ ആ സമയം നിന്റെ ചുറ്റിലുമുണ്ടാകും.
നോക്കൂ, വളരെ വളരെ ശരിയാണ്. അതായത് നമുക്ക് സക്സസ് ആകണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ നമ്മൾ തളരും. അതാണ് അനീഷ് അവിടെ ചെയ്യുന്നത്. അനീഷിനാണ് ഇപ്രാവശ്യം കപ്പ് എന്ന് ഏകദേശം 90-99% കൺഫേം ആണ്. കാരണം എല്ലാ പോളിൽ നിന്നും അനീഷിനെ അനുകൂലിച്ചിട്ടാണ് കുടുംബ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി അനീഷിനെ സ്വീകരിച്ച് കഴിഞ്ഞൊരു ഒരു ഡൗട്ടുമില്ല. അപ്പോൾ കപ്പ് കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അതുകൊണ്ടാണ് പാവപ്പെട്ട അനീഷിനെ ജയില് എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു. എന്താ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അനീഷ് അവിടെ ഗെയിം കളിക്കുന്നത്. ഓക്കെ, അതായത് അത്രമാത്രം സ്ട്രഗിളാണ് അനീഷ്. അതുകൊണ്ടാണ് അനീഷ് ഇത്രയും ദിവസം അവിടെ നിലനിൽക്കുന്നത്. അത് ആ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, നമുക്ക് മറ്റൊരു ചെറിയൊരു വീഡിയോ ക്ലിപ്പും കൂടി കണ്ടു നോക്കാം.
ഒറ്റപ്പെടൽ കാർഡ്.
ഭയങ്കര ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഞാൻ ആദ്യം തന്നെ അത് അനീഷേട്ടന് സന്തോഷപൂർവ്വം കൈമാറിയിട്ട് വരാം.
Thank you, thank you.
അക്ബറെ, അയാൾ ഒറ്റപ്പെടുന്നതല്ല അക്ബറെ, നിങ്ങളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നതല്ലേ അക്ബറെ. എന്താ അക്ബറെ, നിങ്ങളുടെയും കൂടി ഒരു ഫ്രണ്ടല്ലേ അക്ബറെ? അങ്ങനെ അയാളെ മാത്രം ഒറ്റപ്പെടുത്തണോ അക്ബറെ? പൊന്നുമക്കളെ, ഒരു ന്യൂസ് ചർച്ചയിൽ മലയാളി പ്രേക്ഷകർക്ക് അനീഷിനെ പറ്റി എന്താണ് പറയാനുള്ളത് അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ,
ഈ ഷോ സ്ഥിരമായിട്ട് കാണാറില്ലെങ്കിലും പരമാവധി സമയം കാണാറുണ്ട്.
ആ, അത് ശരി.
എനിക്കിഷ്ടമാണ്.
ആ,
അനീഷിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
എല്ലാവർക്കും ഈ അനീഷിനെ ഇഷ്ടമെന്ന് പറയുന്നതിൽ ഒരു കാര്യം സാധാരണക്കാരനായ ആ
അനീഷിനെ ഇഷ്ടമെന്ന് പറയുന്നത് സാർ, അത് അദ്ദേഹം വളരെ ജെന്യൂനാണ്. പിന്നെ കാര്യങ്ങൾ വ്യക്തമായി മറ്റ് കണ്ടസ്റ്റൻസ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അനീഷ് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ സ്ഫുടതയോടുകൂടി പറയുന്നുണ്ട്.
ആ
ഇത് കാണുന്ന പ്രേക്ഷകർക്കൊക്കെ മനസ്സിലാവും അനീഷ് എന്താ ഉദ്ദേശിക്കുന്നത്. വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ഷാനവാസ് അദ്ദേഹത്തിന്റെ സുഹൃത്താണ്, പക്ഷെ സുഹൃത്താണെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നില്ല. അദ്ദേഹം എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക്, വളരെ ചെറിയ മിസ്റ്റേക്ക് പറയുന്നതും ചെയ്യുമ്പോഴും അദ്ദേഹം അത് തുറന്നു കാണിക്കുന്നു. അതാണ് അനീഷിന് കൂടുതൽ ഇഷ്ടം.
ഞാൻ ഇതിൽ ഇഷ്ടപ്പെടുന്നത് ഒന്ന് അനീഷിനാ.
അനീഷ് അതെന്തുകൊണ്ടാ?
അത് എന്തുകൊണ്ടാന്ന് വെച്ചാല് അനീഷ് എന്ന അതിലേക്ക് ഏറ്റവും വെച്ചിട്ട് എന്താ പറയണ്ടേ, നല്ല ഒരു പക്വതയോടുകൂടെ കളിക്കുന്നത്, പെരുമാറുന്നത്, ഇതെല്ലാം ചെയ്യുന്നത്.
ആ,
ഏതോ കപ്പും കൊണ്ട് പോവാ, അനീഷ് തന്നെ പോവാ, ഉറപ്പ് തരാം, 100%.
അപ്പൊ ഏതായാലും എൻ്റെ റിസൾട്ട് വരുന്ന ദിവസം ഞാൻ നമുക്ക്.
ഇതാണ് മലയാളികളുടെ അഭിപ്രായം. ഇതാണ്. അതായത് അനീഷ് അങ്ങ് കുടുംബ പ്രേക്ഷകരുടെ കയ്യിലായി കഴിഞ്ഞു. കാരണം അത് അനീഷിൻ്റെ ഗെയിമാണ്. കുറേ പേര് പറയുന്നത് അനീഷ് PR എന്നാണ്. ഒരു കാര്യം പറയുകയാണ്, ഒരു രൂപ പോലും ചെലവഴിക്കാതെയാണ് അനീഷ് അതിൻ്റെ അകത്ത് പോയി ഗെയിം കളിക്കുന്നത്. 16 ലക്ഷത്തിൻ്റെ PR ആര് കൊടുത്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അനുമോളും ടീമും. അപ്പോൾ ഈ പറയുന്ന അനീഷിൻ്റെ കളി കണ്ടിട്ടാണ് അനീഷിനെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. മലയാളികൾ പൊട്ടന്മാരല്ല, നമുക്ക് നല്ലതേതാണ് ചീത്ത ഏതാണെന്ന് തിരഞ്ഞെടുക്കാനുള്ള എല്ലാവർക്കും. അതായത് ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറയുകയാണ്, നിങ്ങൾ സൗദിക്ക് പോയാലും ദുബായിക്ക് പോയാലും എന്തിനു വേണം അമേരിക്കയിൽ പോയാലും നിങ്ങൾ കേരളക്കാരനാണോ നിങ്ങൾ മലയാളിയാണോ അന്നെങ്കിൽ നിങ്ങൾക്ക് വേറെ ലെവൽ റെസ്പെക്റ്റാണ്. കാരണം നമുക്ക് മലയാളികൾക്ക് അങ്ങനെയുള്ള ഒരു പവറാണ്. അതായത് നമ്മൾ നേരിനൊപ്പമേ ഇരിക്കും. നമുക്കിടയിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. അപ്പോൾ നല്ലതേതെന്ന് മലയാളികൾ നോക്കിയിട്ടേ ചിന്തിക്കും. അനീഷിൻ്റെ കളി കണ്ടിട്ടാണ് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഏതായാലും അനീഷ് വിജയിക്കട്ടെ. ഇനിയും 10-25 ദിവസം നല്ല രീതിയിൽ ഇതുപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.